പ്രിയപ്പെട്ടവരെ, reporter BREAKING. ലൈംഗികാരോപണം നേരിടുന്ന Kollam M L A M മുകേഷിന്റെ C P എമ്മിന്റെ പിന്തുണ തുടരുകയാണ്. ആരോപണം നേരിടുന്നുണ്ടെങ്കിലും തൽക്കാലം മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട്. ലൈംഗിക പീഡന പരാതികൾ നേരിട്ട കോൺഗ്രസ് എം എൽ എമാരായ എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും രാജിവെച്ചോ? ഇല്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് മുകേഷിന്റെ രാജി ആവശ്യത്തെ പ്രതിരോധിക്കാൻ സി പി എം ഒരുങ്ങുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷം എം മുകേഷിന്റെ രാജി ആവശ്യപ്പെടുമ്പോൾ തിരിച്ചൊരു ചോദ്യം വരും, വിൻസെന്റ് രാജിവെച്ചോ? ഇല്ല. എൽദോസ് കുന്നപ്പള്ളി രാജിവെച്ചോ? ഇല്ല. എന്നാൽ പിന്നെ മുകേഷ് രാജിവെക്കുന്നില്ല. എന്നാൽ മുകേഷിനെതിരെ തുടരെ തുടരെ പീഡന പരാതി വരുന്നതിൽ സി പി എം നേതൃത്വത്തിന് ആശങ്കയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആ ശ്രീജിത്ത് ചേരുന്നു. ആ ശ്രീജിത്ത്, വെരി ഗുഡ് മോർണിംഗ്. മുകേഷിന് പിന്തുണ നൽകാൻ തന്നെയാണോ സി പി എമ്മിന്റെ തീരുമാനം? എൻ്റെ ഒരു സംശയം, ഈ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഇപ്പോഴും ആരോപണ വിധേയനായി എം എൽ എ കൂടിയായ മുകേഷ് തുടരുന്നതിൽ ചിലർക്കെങ്കിലും അതൃപ്തിയുണ്ടെന്നറിയുന്നു.
Good morning
ഈ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നൊരു പക്ഷേ പുറത്താവാനുള്ള സാധ്യത കൂടുതലാണോ?
Arun, good morning. ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് എം മുകേഷിനെ ഒഴിവാക്കുമെന്ന കാര്യം ഉറപ്പാണ്. അക്കാര്യത്തിൽ വൈകാതെ തീരുമാനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അത്തരമൊരു ആരോപണം നേരിടുന്നയാളെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ തുടരാൻ അനുവദിച്ചാൽ അത് സർക്കാരിൻ്റെ മൊത്തം ഉദ്ദേശശുദ്ധിയെ തന്നെ ബാധിക്കുമെന്ന വിലയിരുത്തൽ മന്ത്രിസഭയിലും ഒപ്പം തന്നെ ഭരണപക്ഷത്തും ശക്തമായുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് എം മുകേഷിനെ ഒഴിവാക്കും. എന്നാൽ അദ്ദേഹത്തെ ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുമോ, രാജിവെക്കാൻ ആവശ്യപ്പെടുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ അതിന് തൽക്കാലമില്ല എന്ന ഉത്തരവാണ് സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് സി പി എം നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ എം എൽ എമാർക്ക് എതിരെ പരാതി ഉയർന്നിരുന്നു. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, ഈ സർക്കാരിൻ്റെ കാലത്തുമൊക്കെ തന്നെ സമാനമായ ആരോപണങ്ങൾ പ്രതിപക്ഷ എം എൽ എമാരായ എം വിൻസെന്റിനും എൽദോസ് കുന്നപ്പള്ളിക്കുമെതിരെ ഉയർന്നിരുന്നു. എന്നാൽ എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും ഈ രാജിവെച്ചില്ല എന്ന് മാത്രമല്ല, അവർ ഇതേ സ്ഥാനത്ത് പൂർവാധിക ശക്തിയോടെ തുടരുകയുമാണ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ട് എം എം മുകേഷിനെതിരെ മാത്രം നടപടി സ്വീകരിക്കണമെന്ന ചോദ്യം സി പി എം തിരിച്ചു ഉന്നയിക്കുന്നു. എന്നാൽ കോൺഗ്രസും യു ഡി എഫും എടുക്കുന്ന എല്ലാ നയങ്ങളും അതേപടി അനുവർത്തിക്കുന്ന അല്ലെങ്കിൽ പിന്തുടരുന്ന പാർട്ടിയാണോ എന്ന് സി പി ഐ എം അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന ചോദ്യവും ഉയരാം. എന്നാൽ ഈ ആരോപണ വിധേയനായ മുകേഷിനെ പിന്തുണയ്ക്കുന്നൊരു സമീപനം സി പി ഐക്കില്ല. അവർ അത് പറയാതെ പറയുന്നുണ്ട്. ഇന്നലെ ബിനോയ് വിശ്വം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി നടത്തിയ പ്രതികരണത്തിൽ എം മുകേഷിനെ പിന്തുണയ്ക്കുന്നൊരു സമീപനം അദ്ദേഹം പുലർത്തിയില്ല എന്ന കാര്യം ശ്രദ്ധേയമാണ്. സി പി ഐക്ക് അക്കാര്യത്തിൽ വ്യതിരിക്തമായ അഭിപ്രായമുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ പരസ്യമായി ഉന്നയിച്ച് മുന്നണിയെ പ്രതിരോധത്തിലാക്കാനോ അല്ലെങ്കിൽ മറ്റൊരു നടപടികളിലേക്ക് പോകാനോ സി പി ഐ തയ്യാറല്ല. എങ്കിലും മുകേഷിനെതിരെ അടിക്കടി ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് സി പി എം നേതൃത്വത്തെയും അലോസരപ്പെടുത്തുന്നു. കാരണം ഈ ആരോ ഇന്ന് ഇന്നും മിന്നു ബഷീർ എന്ന നടി പരാതി കൊടുക്കുമെന്ന വിവരങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ ഈ വീണ്ടും വീണ്ടും ഈ പരാതി വരികയാണെങ്കിൽ എങ്ങനെ മുകേഷിനെ ഈ ഈ സ്ഥാനത്ത് എം എൽ എ ആയി ഇരുത്തി മുന്നോട്ട് പോകുമെന്ന് പറയ എന്നത് പ്രശ്നമാണെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ kollam ജില്ലയിലെ പാർട്ടി അടക്കം ഇപ്പോൾ ഒരു മുകേഷിനെ രാജിവെപ്പിക്കുന്നത് ഗുണകരമാകില്ല എന്നൊരു സമീപനം അവർക്കെല്ലാം ഉണ്ട്. എങ്കിലും സി പി I എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അടിക്കടി പരാതി വരുന്ന സാഹചര്യത്തിൽ മുകേഷിനെതിരെ നടപടി വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം സി പി I എമ്മിനകത്ത് രൂപപ്പെടുന്നുമുണ്ട്.
പക്ഷേ അപ്പോഴും ശ്രീജിത്ത് ഒരു സംശയം, ഇപ്പോൾ പരാതി നൽകാൻ ഈ പെൺകുട്ടി ഇന്ന് പോകുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ പരാതി നേരിടുമ്പോൾ നേരത്തെ തന്നെ ചില നിലപാടുകളൊക്കെ പാർട്ടി പറഞ്ഞിരുന്നത്, ഇപ്പോൾ malayala cinema യിൽ തന്നെ പൃഥ്വിരാജ് തന്നെ ഇന്നലെ പറഞ്ഞത്, അന്വേഷണം നേരിടുന്നവർ ആ സ്ഥാനത്തിരുന്നുകൊണ്ട്, അധികാര സ്ഥാനത്തിരുന്നുകൊണ്ട് അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്നൊരു നിലപാട് എ എം എം എയുടെ പ്രധാനപ്പെട്ട അംഗമായ പൃഥ്വിരാജ് സുകുമാരൻ തന്നെ ഇന്നലെ പങ്കുവച്ചിരുന്നു. പൊതുവേ ഉയരുന്നൊരു കാഴ്ചപ്പാടും അതാണല്ലോ. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെക്കുന്നു, പക്ഷേ എം എൽ എ എന്ന നിലയിൽ മുകേഷ് തുടരുകയും ചെയ്യുന്നു. അതിലൊരു വൈരുദ്ധ്യം കാണുന്നുണ്ടോ? ഇനി അതല്ല, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം പോലെയല്ല എം എൽ എ സ്ഥാനം എന്ന നിലപാടായിരിക്കുമോ ഇനി സി പി എം വിശദീകരിക്കാൻ ഉപയോഗിക്കുക?
അരുൺ സൂചിപ്പിച്ച പ്രശ്നം ഇക്കാര്യത്തിലുണ്ട്. കാരണം അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആരോപണം നേരിടുമ്പോൾ ആ പദവിയിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടുന്നതാണ് ഉചിതം. അല്ലെങ്കിൽ ആ പദവിയിൽ അദ്ദേഹം തുടരുന്നത് ഈ അന്വേഷണത്തെ അടക്കം സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു കാഴ്ചപ്പാട് പൊതുവിൽ ഉയർന്നു വരുന്നുണ്ട്. അത്തരമൊരു അഭിപ്രായം പൊതുവിൽ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് എം മുകേഷിനെ രാജിവെച്ചാൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ വേണ്ടിവരും. അപ്പോൾ അത് രാഷ്ട്രീയ ബലാബലത്തെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. എന്നാൽ സർക്കാരിന് വലിയ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് മുകേഷിനെ ഒഴിവാക്കിയാലൊന്നും സർക്കാർ അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഭൂരിപക്ഷത്തിൻ്റെ പ്രശ്നമല്ല. എന്നാൽ പൊതുവിൽ അതൊരു സർക്കാരിന് തിരിച്ചടിയായി മാറും എന്ന് കരുതുന്നു. എന്നാൽ ഈ യു ഡി എഫിൻ്റെ കാലത്ത് യു ഡി എഫിൻ്റെ എം കാലത്ത് U D F M L എമാരായ ഈ എം വിൻസെൻറ്റും എൽദോസ് കുന്നപ്പള്ളിയും അടക്കം ആരോപണം നേരിട്ടപ്പോൾ അവരാരും രാജിവെച്ചില്ലല്ലോ, അതുകൊണ്ട് എന്തിനാണ് ഈ എം മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്നത് എന്ന ചോദ്യമുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷത്തെ മറ്റു ചിലർക്ക് കൂടി ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ എതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ പൊതുജന മധ്യ മധ്യത്തിലും സമൂഹ മാധ്യമങ്ങളിലും മറ്റും വന്നിരുന്നു. ഇതിലൊന്നും നടപടിയില്ലാതെ മുകേഷിനെ മാത്രം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നതിൽ സാങ്കത്യം എന്താണെന്ന ചോദ്യമൊക്കെ ഉയരാമെങ്കിലും ഇടതുപക്ഷത്തിന് അത്തരമൊരു സമീപനം സ്വീകരിക്കാൻ കഴിയുമോ? പുരോഗമന വീക്ഷണം പുലർത്തുന്ന, സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിക്കുന്ന, അതൊരു നയമായി സ്വീകരിച്ച മുന്നണിക്ക് അതിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും സി പി എം നേതൃത്വത്തെ കുഴക്കുന്നൊരു വിഷയമായി മുകേഷിനെതിരായ ആരോപണങ്ങൾ വളരുകയാണ്.
ഓക്കെ ശ്രീജിത്ത്, എന്തായാലും വിവരങ്ങൾ തേടുക. നമുക്ക് ഏതെങ്കിലും തരത്തിൽ രാജിക്കാര്യം വരുന്നുണ്ടെങ്കിൽ അതാദ്യം പ്രേക്ഷകരെ അറിയിക്കണം. രാജിയില്ല എന്നതാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയുക. ശ്രീജിത്താണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റാണ് ശ്രീജിത്ത്. തലസ്ഥാനത്തെ രാഷ്ട്രീയ അന്തഃപുരകളിലെ വിവരങ്ങളെല്ലാം ശ്രീജിത്ത് പ്രേക്ഷകരിലേക്ക് വളരെ വേഗം എത്തിക്കും. അതാണ് ശ്രീജിത്തിന്റെ ഒരു സ്റ്റൈൽ. അപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, ഉടനെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും മുകേഷിനെ കൈയൊഴിയാനുള്ള സാധ്യതയില്ല.